HYUNDAI ജനങ്ങളെ പറ്റിക്കാറില്ല എന്നുള്ളതിന് തെളിവാണിത്. പല ബ്രാൻഡുകളും നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത വിഷയമാണ് സ്പെയർ വീലിൻ്റെ ടയർ. ആരും സ്പെയർ വീൽ ഇപ്പോൾ കൊടുക്കുന്നില്ല, വെറും പഞ്ചർ കിറ്റ് കൊടുക്കുകയാണ്. ഇത് ആർക്ക് വേണ്ടി ആര് ചെയ്യുന്നതാണെന്ന് അറിയില്ല. നമുക്ക് ഇന്ത്യൻ റോഡുകളെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പഞ്ചർ കിറ്റിനേക്കാളും നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആകുന്നത് സ്പെയർ ടയർ തന്നെയാണ്. എന്തായാലും HYUNDAI ഈ കാര്യത്തിൽ ജനങ്ങളോടൊപ്പമാണ് നിൽക്കുന്നത്. ജനകീയമായ ഒരു ബ്രാൻഡാണ്, കൊടുക്കുന്ന കാശിന് മൂല്യമുള്ള ഒരു ബ്രാൻഡാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു PDI ആണ്. ഇത്രയും നല്ലൊരു PDI ഞാൻ ചെയ്തിട്ടില്ല. കാരണം 8 കിലോമീറ്റർ മാത്രം ഓടിക്കുന്ന നീറ്റ് ക്ലീൻ വാഹനമാണ്. നിങ്ങൾ ആദ്യം കണ്ട പോലെ പ്ലാസ്റ്റിക് മെറ്റീരിയൽ റിമൂവ് ചെയ്തത് ഞാൻ തന്നെയാണ്. എന്തായാലും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. നമ്മൾ കാസർഗോഡ് ആപ്കോ HYUNDAI നിന്നാണ് ഈ ഒരു വണ്ടി ഞങ്ങൾ എടുക്കാൻ പോകുന്നത്. ഞങ്ങളുടെ ഫാമിലിയിലേക്ക് വേണ്ടി തന്നെയാണ്. നമ്മളെ വെരി ക്ലോസ് ഫ്രണ്ട്, അതായത് ഈ വണ്ടി ചിലപ്പം അവൻ്റെ പേരിലെടുത്താലും ഓടിക്കുന്നത് ഞാനായിരിക്കും. അതേപോലത്തെ എൻ്റെ വെരി ക്ലോസ് ഫ്രണ്ട്, എൻ്റെ ഫാമിലി ഫ്രണ്ടാണ്. നമ്മുടെ സ്വന്തം ജിംസൻ്റെ ബ്രദറിന് വേണ്ടിയിട്ട് എടുക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് PDL കഴിഞ്ഞു, വണ്ടി ഓക്കെയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. മാനുഫാക്ചറിങ് റീസൺ തന്നെയാണ്. മാക്സിമം കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ട്രാൻസ്ഫർ ചെയ്തു, എല്ലാം കഴിഞ്ഞു. എന്തായാലും നെക്സ്റ്റ് വീക്ക് ഡെലിവറി ഉണ്ടാവും. ഡെലിവറി ഞാൻ നിങ്ങളെ അറിയിച്ചുകൊണ്ട് തന്നെ ഒരു അടിപൊളി ഡെലിവറി ആയിരിക്കും. കാരണം നമ്മുടെ സ്വന്തം നമ്മുടെ ഫാമിലിയിലേക്ക് വരുന്ന വണ്ടിയാണ്. അപ്പോൾ എന്തായാലും ഈ ടയറുമായി ബന്ധപ്പെട്ട ഒരു അഭിപ്രായം ഹുണ്ടായിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഈ ഒരു രീതി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക.